ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഓജോ ബോർഡ് ഉപയോഗിച്ച് മരിച്ചവരുടെ ആത്മാക്കളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുമോ? ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഓജോ ബോർഡിനെ കുറിച്ച് അഞ്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഈ ഓജോ ബോർഡിൻ്റെ ഉത്ഭവം. ഓജോ ബോർഡിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ അമേരിക്കയിലുള്ള ഓഹിയോ എന്ന സ്ഥലത്ത് സ്പിരിച്വലിസ്റ്റുകളുടെ ഇടയിലായിരുന്നു. ഈ സ്പിരിച്വലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ദുർമന്ത്രവാദികൾ ആണ്. അതായത് മരിച്ച വ്യക്തികളുടെ ആത്മാക്കളുമായിട്ട് സംവദിക്കാൻ സാധിക്കും എന്ന് പറയുകയും അതിനുവേണ്ടിയുള്ള ക്ഷുദ്രപ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ആഭിചാരങ്ങൾ നടത്തുകയും ചെയ്യുന്ന വിഭാഗക്കാരാണ് സ്പിരിച്വലിസ്റ്റ്. അവരുടെ ഇടയിൽ ഉണ്ടായ ഒന്നാണ് ഈ ഓജോ ബോർഡ്. ആ കാലഘട്ടങ്ങളിൽ അമേരിക്കയിൽ അനേക യുദ്ധങ്ങളുടെ കാലഘട്ടമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. അന്ന് പറയുക, ഒരു അമേരിക്കക്കാരൻ്റെ ശരാശരി പ്രായം നാൽപ്പത് അൻപത് വയസ്സാണ് എന്നാണ്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുമ്പോൾ അവർ എവിടെയാണ്, അല്ലെങ്കിൽ അവരുടെ ആത്മാക്കളുടെ അവസ്ഥ എന്താണ്, അതെല്ലാം ഓർത്ത് ദുഃഖിക്കുന്ന ഒത്തിരി വ്യക്തികൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെ ഒത്തിരി ആഭിചാര ക്രിയകളും അക്കാലത്ത് അമേരിക്കൻ നാടുകളിൽ ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ സകല ഭാഗത്തു നിന്നുള്ള ഈ ആഭിചാര ക്രിയക്കാർ വിവിധ തരം ബോർഡുകൾ ഉപയോഗിച്ച് ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നു എന്നെല്ലാം അവകാശപ്പെട്ടിരുന്നു. ഈ ആഭിചാര ക്രിയക്കാരുടെ ഈ വിവിധ ബോർഡുകളെല്ലാം സമ്മേളിപ്പിച്ചിട്ടാണ് ഈ ഓജോ ബോർഡിൻ്റെ ഉത്ഭവം. അപ്പോൾ ഈ ഓജോ ബോർഡ് വളരെ പെട്ടെന്ന് തന്നെ അവർ ഇതിൻ്റെ വിപണനവും സാധ്യമാക്കി. കാരണം ഈ സന്ദേശം ലോകമെങ്ങും എത്തിക്കാനും ഈ ആഭിചാര ക്രിയകൾ ലോകമെങ്ങും എത്തിക്കാനായിട്ട് ഈ സ്പിരിച്വലിസ്റ്റ് ഗ്രൂപ്പിലുള്ള രണ്ടുപേര്, പ്രത്യേകിച്ച് ചാൾസ് കെന്നാർഡ് അതുപോലെ എലൈജ ബോണ്ട് എന്നീ രണ്ടുപേരാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഇതിൻ്റെ പേറ്റന്റ് എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഓജോ ബോർഡിൻ്റെ ഉത്ഭവം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ലോകത്തിൻ്റെ സകല കോണുകളിലും എത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് എന്താണ് ഈ ഓജോ ബോർഡ്? ഇതൊരു ചതുരത്തിലുള്ള ഒരു ബോർഡാണ്. എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങൾ ഒരു മഴവില്ല് പോലെ അർദ്ധ വൃത്താകൃതിയിൽ രേഖപ്പെടുത്തുക. അതിൻ്റെ അടിയിൽ പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ രേഖപ്പെടുത്തുക. എന്നിട്ട് അതിൻ്റെ ഒരു മൂലയിൽ, വലത്തെ മൂലയിലായിട്ട് സൂര്യൻ്റെ ഒരു സിമ്പല്, അതിൻ്റെ അടിയിൽ യെസ് എന്നും ഇടതുവശത്തായിട്ട് ചന്ദ്രൻ, അതിൻ്റെ അടിയിൽ നോ എന്നും രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഓജോ ബോർഡ്. അടിയിൽ ഗുഡ് ബൈ എന്നും എഴുതിയിട്ടുണ്ട്.
എന്നിട്ട് ഈ ഈ ബോർഡിൽ ഒരു പ്ലാൻജെറ്റ് എന്ന് പറയുന്ന ഒരു വെള്ളത്തുള്ളിയുടെ രൂപത്തിലുള്ള ഒരു കൊയിൻ പോലുള്ള ഒരു വസ്തു വെച്ചിട്ട് അവിടെ അതിൽ കൈവച്ചിട്ടാണ് ഇതിങ്ങനെ ആത്മാക്കളുമായിട്ട് സംവദിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ ഇതൊരു ഇരുണ്ട മുറിയിൽ മെഴുകുതിരി വെട്ടത്തിലെല്ലാം ഈ കളി കളിക്കുമ്പോൾ അവിടെ കൈവച്ചിട്ട് ഈ പ്ലാൻജെറ്റ് എന്ന് പറയുന്ന ഉപകരണത്തിൽ കൈവച്ചിട്ട് ഇതിങ്ങനെ കൈ മൂവ് ചെയ്യും. അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ആത്മാക്കൾ നമുക്ക് വെളിപ്പെടുത്തി തരും എന്നെല്ലാമാണ് ഇവർ അവകാശപ്പെടുക. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പ്ലാഞ്ചറ്റ് എന്ന് പറയുന്നതിന് പകരമായിട്ട് നേരിട്ട് കൊയിൻ തന്നെ, കൊയിനോ ഗ്ലാസോ ഒക്കെ വെച്ചിട്ട് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇനി ശരിക്കും മൂന്നാമതായിട്ട്, ഇതാണ് രണ്ടാമതായിട്ട് പറയുക, എന്താണ് ഓജോ ബോർഡ്. മൂന്നാമതായിട്ട് നമുക്ക് ആത്മാക്കളുമായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ ആത്മാക്കളെ വിളിച്ചു വരുത്താനും പറ്റുമോ എന്നുള്ളതാണ്. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും അത് സാധിക്കുന്ന കാര്യമല്ല. കാരണം ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വിധിയാണ്, ആ വ്യക്തി ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. ഇത് വളരെ കൃത്യമായിട്ട് വചനം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഹെബ്രായരുടെ ലേഖനം ഒമ്പതാം അധ്യായൻ്റെ ഇരുപത്തേഴാം വാക്യത്തിൽ മനുഷ്യൻ ഒരിക്കലും മരിക്കണം, അതിനുശേഷം വിധി എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ധനവാന്റെ ലാസറിൻ്റെ എല്ലാം ഉപമയിൽ ലാസറിനെ എൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് അയക്കണമെന്ന് ധനവാൻ പറയുമ്പോൾ അവിടെ അവനെ പോകാൻ അനുവദിക്കുകയല്ല. അവിടെ പറയുന്നത് അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവർ പറയുന്നത് കേൾക്കട്ടെ എന്നാണ് അവിടെ പറയുക. മാത്രവുമല്ല എന്താണ് മോശ പ്രവാചകന്മാർ പറഞ്ഞതെന്നെല്ലാം നിയമാവർത്തന പുസ്തകത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒന്നിൻ്റെയും ഒരു ക്ഷുദ്രപ്രയോഗക്കാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുതെന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മാവ് ഇങ്ങനെ ഗതി കിട്ടാതെ ഈ ഭൂമിയിൽ അലയുകയോ മറ്റുള്ളവരെ ശല്യം ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു ജന്മമെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ ആത്മാവ് ദൈവത്തെ തേടി യാത്രയാവുകയാണ്. അങ്ങനെ ഭൂമിയിൽ നിന്ന് മരിച്ച സകല ആത്മാക്കളും പ്രതികാരം ചെയ്യാനുമെല്ലാം ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ മൂന്നാമത്തെ കാര്യം, ആത്മാക്കൾ വിളിച്ചാൽ വരുന്നതല്ല. അപ്പോൾ നാലാമതായിട്ടൊരു ചോദ്യം വരും, അങ്ങനെയെങ്കിൽ ഈ ഓജോ ബോർഡ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അതിനെ രണ്ട് തലത്തിൽ നിന്ന് നമ്മൾ നോക്കണം. ഒന്നാമതായിട്ട് മനഃശാസ്ത്രത്തിൻ്റെ തലത്തിൽ നിന്ന്. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് ഈതിയോ മോട്ടോർ റെസ്പോൺസ് എന്ന ഒരു മനഃശാസ്ത്ര പ്രതിഭാസമാണ്. അതായത് നമ്മുടെ ഉബോധ മനസ്സ്, ഈ ഉബോധ മനസ്സിനെ നിയന്ത്രിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഉബോധ മനസ്സ് അറിയാതെ തന്നെ അറിയാതെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ്. അങ്ങനെയാണ് കൈയൊക്കെ മൂവ് ചെയ്യുന്നത് എന്നാണ് പറയുക. എന്നാൽ എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് വിശ്വാസത്തിൻ്റെ തലത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കേവലം മാനസികമായിട്ടുള്ള ഒരു പ്രതിഭാസം മാത്രമാണോ? പ്രിയമുള്ളവരെ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പ്രമുഖ സിനിമാ ഡയറക്ടറായിട്ടുള്ള ലാൽ ജോസ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹവും കൂട്ടുകാരായിട്ടുള്ള ശ്രീകുമാർ അരീക്കുറ്റി, അതുപോലെ തന്നെ പ്രദീപ് തൊടുപുഴ ഇങ്ങനെയുള്ളവരൊക്കെ ചേർന്ന് ഒരു ഓജോ ബോർഡ് കളിച്ചതിനെക്കുറിച്ച്, അദ്ദേഹം മരിച്ച ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തിയെന്നും ഈ സ്ത്രീ തൻ്റെ താൻ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്, ഒരു ഡോക്ടർ തന്നെ റേപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആത്മഹത്യയൊക്കെ ഉണ്ടായത്, ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നും അതിൻ്റെ ഫലമായിട്ട് അവളുടെ കാമുകനും പിന്നീട് ഈ കാമുകൻ്റെ അമ്മയുമെല്ലാം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ എന്നിട്ട് ഇത് ആരാണ്, ഏതാണ് ഹോസ്പിറ്റലെന്നും എവിടെയാണ് സ്ഥലം എന്നൊക്കെല്ലാം പറഞ്ഞു. ഇതന്വേഷിച്ചു പോയ ഇതന്വേഷിച്ച് പിന്നീട് അന്വേഷിച്ചു പോയ ലാൽ ജോസ് ഇതെല്ലാം സത്യമായിരുന്നു, ഒരു നമ്പർ കിട്ടിയെന്നും ആ നമ്പറിൽ വിളിച്ചു നോക്കിയപ്പോൾ അതൊരു ഹോസ്പിറ്റലിൻ്റെ നമ്പറായിരുന്നു ഒക്കെ ലാൽ ജോസ് തൻ്റെ തന്നെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇതിപ്പോൾ വെറും മാനസിക പ്രതിഭാസം മാത്രമാണോ? അല്ലെങ്കിൽ മരിച്ചവരുടെ ആത്മാക്കൾ വരുന്നില്ല എങ്കിൽ പിന്നെ ഇത് എങ്ങനെയാണ് സംഭവിക്കുക? എവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ ഓജോ ബോർഡ് ഉപയോഗിച്ച് പലരും പല കാര്യങ്ങളും അവരുടെ ഇങ്ങനെ കളിച്ചിട്ടുള്ള പലരും അങ്ങനെ പല കാര്യങ്ങളും ഭാവിയെക്കുറിച്ചുള്ളതും ഭൂത ഭൂത വർത്തമാന കാലങ്ങളും പലതും തങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു എന്ന് പറയുകയും അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാവുകയും ചെയ്തിട്ടുണ്ട് സത്യമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴിത് എന്ത് പ്രതിഭാസമാണ്? ഇതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ടത്, ഈ ഓജോ ബോർഡിൽ കളിക്കുന്ന സമയത്ത് എല്ലാ വിശുദ്ധ വസ്തുക്കളും അഴിച്ചു മാറ്റണം. ഇപ്പോൾ കൊന്തയോ അതുപോലുള്ള വല്ല വിശുദ്ധ രൂപങ്ങളോ അല്ലെങ്കിൽ വെഞ്ചിരിച്ച വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പറയുക, ഓജോ ബോർഡ് കളിക്കുന്ന സമയത്ത് ഇതെല്ലാം എടുത്തു മാറ്റണമെന്നാണ്. അതുപോലെ തന്നെ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് സാത്താൻ സേവക്കാർ അല്ലെങ്കിൽ ഇതുപോലുള്ള ആഭിചാര ക്ഷുദ്രപ്രയോഗ ദുർമന്ത്രവാദക്കാരാണ് ഇത് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഈ കാര്യം, ഇത് ഇങ്ങനെയുള്ള കളികളിൽ ഏർപ്പെടുന്ന പലരും പിന്നീട് പല മാനസിക വിഭ്രാന്തികൾക്കും അതുപോലെ തന്നെ അവരുടെ ജീവിതം പ്രത്യേകിച്ചും കഞ്ചാവ്, ലൈംഗിക അരാജകത്വം മുതലായ സാമൂഹ്യ തിന്മകൾക്കും വഴിതെളിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഒരാൾ പോലും ഇന്ന് വരെ നന്നായിട്ടില്ല. ഏറ്റവും അതിശയകരമായ കാര്യം, ലാൽ ജോസ് തൻ്റെ ഈ അനുഭവം യൂട്യൂബിലിട്ടപ്പോൾ മൂന്ന് മാസം മുമ്പാണ് ഈ യൂട്യൂബിൽ അദ്ദേഹം ഇത് പങ്കുവയ്ക്കുക. അതിൻ്റെ അടിയിൽ ഇദ്ദേഹത്തോട് കൂടെ ഈ ഓജോ ബോർഡ് കളിച്ച ശ്രീകുമാർ അരിക്കുറ്റി എന്നയാൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കമൻ്റ് ഇട്ടേക്കാണ്, ഞാൻ വായിച്ചു നോക്കിയതാണ്. നമ്മുടെ കൂടെ അന്ന് കളിച്ച പ്രദീപ് തൊടുപുഴയ്ക്ക് ഉണ്ടായ അപകടം കൂടി ഇതിൻ്റെ കൂടെ പറയണമെന്നും അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരുപക്ഷെ ഇത് കളിച്ചു നോക്കാൻ സാധ്യതയുണ്ട് എന്നെല്ലാമാണ് അവിടെ പറയുക. അപ്പോൾ ഈ പ്രതിഭാസങ്ങളെല്ലാം ഇതിൻ്റെ പിറകിലുണ്ട്. അതായത് ഈ വിശുദ്ധ വസ്തുക്കൾക്ക് ഇവരെതിരാണ്. മാത്രമല്ല ഇതൊരു കൂടോത്ര ആഭിചാര ക്രിയക്കാരാണ് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുക. മാത്രമല്ല ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾ ഇതൊരു തമാശയ്ക്കും ഒരു ജിജ്ഞാസയ്ക്കുമെല്ലാം കളിച്ചു നോക്കുന്നവർ പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒത്തിരി അപകടങ്ങളും രോഗങ്ങളും അതുപോലുള്ള ദുരിതങ്ങളുമാണ്. ഇത് കളിച്ച ഒരാൾ പോലും ഇന്ന് വരെ രക്ഷ പ്രാപിച്ചിട്ടില്ല അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് ജിജ്ഞാസയ്ക്ക് പോലും ഇത് കളിച്ചുകൂടാ. അഞ്ചാമതായിട്ട് നമ്മൾ നോക്കുക, ഇതിനെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുക. തീർച്ചയായിട്ടും നിയമാവർത്തന പുസ്തകം അതിൻ്റെ പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ വചനം വളരെ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ക്ഷുദ്രപ്രയോഗക്കാരോ ദുർമന്ത്രവാദികളോ മൃതസന്ദേശവാഹകരോ ആഭിചാരക്കാരോ ഒന്നും ഉണ്ടായിരിക്കരുത്. ഇവരെ കർത്താവിന് നിന്ദ്യരാണ്, നിങ്ങളും അവരെ പോലെ ആകരുത് എന്നാണ് നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ പറയുക. അവിടെ തന്നെ പറയുന്നത് മൃതസന്ദേശവാഹകർ, ഏ മരിച്ച വ്യക്തിയുമായിട്ട് തങ്ങൾക്ക് സമ്പർക്കം പുലർത്താം എന്ന് പറയുന്നവർ ആ കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ സമൂഹത്തിലും ആ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ കർത്താവിന് നിന്ദ്യരാണെന്നും വിശ്വാസികൾ ഒരിക്കലും അത് ചെയ്ത് ദൈവത്തെ പ്രകോപിപ്പിക്കരുത് എന്നും വചനം പറയുകയാണ്. എന്നാൽ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഈ ഒരു ദുർമന്ത്രവാദി വഴി ഈ ആത്മാവുമായിട്ട് സംവദിക്കാനായിട്ട് ശ്രമം നടത്തിയതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഒന്ന് സാമുവേൽ ഇരുപത്തെട്ടാം അധ്യായത്തിൽ അവിടെ സാവൂള് സാമു ഒരു ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് സാമുവേലിൻ്റെ ആത്മാവിനെ വിളിച്ചു വരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഓർത്തു നോക്കുക, ഈ സാമുവേലാണ് സാവൂളിനെ രാജാവാക്കിയത്. എന്നാൽ ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയി ഈ സാമുവേലിൻ്റെ ആത്മാവിനെ വിളിച്ച് വരുത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ദുർമന്ത്രവാദിയുടെ അടുത്ത് പോയുള്ള ആ ഭക്ഷണം അദ്ദേഹത്തിൻ്റെ കൊലച്ചോറാവുകയാണ്. അതിനുശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സാവൂള് മരണപ്പെടുകയാണ്, കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ സാമുവേലിൻ്റെ ആത്മാവ് വന്നോ? അല്ലെങ്കിൽ മരിച്ചവരുടെ ആത്മാവ് വന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവിടെ വരിക? അവിടെയും വചനത്തിൽ നമ്മൾ കാണുക, ഈ ആത്മാവ് വരുമ്പോൾ അല്ലെങ്കിൽ സാമുവേലിനെ പോലുള്ള ഒരു വ്യക്തി, പ്രായം ചെന്നൊരു വ്യക്തി ഭൂമിയിൽ നിന്ന് കയറി വരുന്നതായിട്ടാണ് ഈ ദുർമന്ത്രവാദിനി കാണുക. അപ്പോൾ അവൾ ഭയപ്പെട്ടു പോയി എന്നാണ് അവിടെ, ഭയപ്പെട്ട് നിലവിളിച്ചു എന്നാണ് പറയുക. സ്ഥിരമായിട്ട് ആത്മാവിനെ വിളിച്ചു വരുത്തുന്ന ഒരു ദുർമന്ത്രവാദിനിയാണെങ്കിൽ സാമുവേലിൻ്റെ ആത്മാവിനെ വിളിച്ചു വരുത്തുമ്പോൾ ഇങ്ങനെ ഭയപ്പെട്ട് നിലവിളിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ ഒരു പ്രത്യേക അവസരത്തിൽ ഒരു ദൈവികമായ ഇടപെടൽ അവിടെ നടന്നു എന്നും ദൈവം ഒരു ദർശനത്തിലൂടെയെല്ലാം സാമുവേലിൻ്റെ രൂപത്തിൽ ഒരു ദർശനമെല്ലാം നൽകി സാവൂളിനെ ഈ നാശം പ്രഖ്യാപിച്ചു എന്ന് മാത്രമാണ് നമ്മളതിനെ എടുക്കേണ്ടത്. അതല്ലാതെ മരിച്ചവരുടെ ആത്മാക്കൾ പിന്നീട് വരും സംസാരിക്കുമെന്നല്ല. യഥാർത്ഥത്തിൽ ഇത്തരം രൂപങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം വ്യക്തികളുടെ പോലെ വരുന്നത് ശരിക്കും ദുഷ്ടാരൂപികളാണ്. ദുഷ്ടാരൂപികളാണ്, മരിച്ചവരുടെ ആത്മാവല്ല, പകരം ആ രൂപത്തിൽ വരുന്ന ദുഷ്ടാരൂപികളാണ്. അതുകൊണ്ടാണ് ഇത്തരം ഗെയിമുകൾ കളിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ആത്മാക്കളെ വിളിക്കുന്ന വ്യക്തികളുടെ പിന്നീടുള്ള ജീവിതത്തിൽ പിന്നീടുള്ള ജീവിതത്തിൽ അവർ നശിച്ചു പോവുകയും പിന്നെ ഇത്തരക്കാർക്ക് ഡെലിവറൻസ് ശുശ്രൂഷ ഉൾപ്പെടെയുള്ളത് ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ദുഷ്ടാരൂപിയാണ് വരിക എന്ന കാര്യം ഓർക്കുക. ഒരിക്കലും മരിച്ചവരുടെ ആത്മാക്കൾ പിന്നീട് ഈ ഭൂമിയിലേക്ക് വരികയോ നമ്മളെ ശല്യപ്പെടുത്തുകയോ ഇല്ല. എന്നാൽ ദുഷ്ടാരൂപി വരാം. അതുകൊണ്ട് തന്നെ ഈ ഓജോ ബോർഡുള്ള ഇത്രയും കളികൾ പലപ്പോഴും പലരെയും കൊടിയ നാശത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുക. ഇന്നു വരെ ഒരാൾ പോലും ഇതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് വിശ്വാസത്തിനെതിരും തിരുവചനത്തിന് വിരുദ്ധവുമായ ഇത്തരം കളികളിൽ പ്രത്യേകിച്ച് യുവതലമുറ, പ്രത്യേകിച്ച് ഹോസ്റ്റലിലെല്ലാം താമസിക്കുന്നവരൊക്കെ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഒരിക്കലും ഇതുപോലുള്ള പൈശാചിക പ്രവൃത്തികൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇത്തരം പൈശാചിക പ്രവൃത്തികൾക്കായിട്ട് നമ്മുടെ ജീവനെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.